ഏവർക്കും നമസ്കാരം. ഏവർക്കും ശുഭകരമായ ഒരു ദിനം ആശംസിക്കുന്നു. gaia സേ സീരീസിന്റെ പതിമൂന്നാമത്തെ വിഷയമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അത് ഇതാണ്: നിന്റെ ബോധത്തിന്റെ ശ്രദ്ധ എവിടേക്ക് ഏതളവിൽ എത്ര നേരം പോകുന്നുവോ അവിടേക്ക് ആ അളവിൽ അത്ര നേരം ഞാൻ ശക്തി പകരും. നിന്റെ ബോധത്തിന്റെ ശ്രദ്ധ എവിടേക്ക് ഏതളവിൽ എത്ര നേരം പോകുന്നുവോ അവിടേക്ക് ആ അളവിൽ അത്ര നേരം ഞാൻ ശക്തി പകരും. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ബോധപരിണാമമാണ് സംഭവിക്കുന്നത്. ബോധമാണ് സർവം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സൃഷ്ടി സംഭവിക്കുന്ന സമയത്താണെങ്കിലൊക്കെ ബോധത്തിന്റെ സാന്ദ്രീകൃതാവസ്ഥ, ബോധം പരിണമിച്ച് പരിണമിച്ചാണ് ഒരു മെറ്റീരിയൽ ഫോമിലേക്ക് ആവുന്നത് നമുക്കറിയാം. അപ്പോ gaia പറയുന്നത്, നിന്റെ ബോധത്തിന്റെ ശ്രദ്ധ എവിടേക്ക്, ഏത് സ്ഥലത്തേക്ക്, ഏതളവിൽ എത്ര നേരം പോകുന്നുവോ അവിടേക്ക് ആ അളവിൽ തന്നെ അത്ര നേരം ഞാൻ ശക്തി പകരും എന്നാണ് gaia പറയുന്നത്. അപ്പൊ പ്രകൃതിയിലെല്ലാം ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത് നമുക്കറിയാം. അപ്പോ നമ്മളൊരു സ്ഥലത്തേക്ക് കൂടുതൽ അളവിൽ കൂടുതൽ സമയം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സംഭവമോ അല്ലെങ്കിൽ കാര്യങ്ങളോ അത് കൂടുതൽ ശക്തിപ്പെടും എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനം. നമ്മളൊരു വിഷയത്തിന് കൂടുതലായിട്ട് എവിടേക്കാണോ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, എവിടേക്കാണോ നമ്മൾ കൂടുതലും മനസ്സാന്നിധ്യം കൊടുക്കുന്നത്, എവിടേക്കാണോ നമ്മൾ കൂടുതൽ ബോധം കൊടുക്കുന്നത്, ആ സ്ഥലത്തുള്ള ആ സംഭവം അത് കൂടുതൽ ശക്തിപ്പെടും, അല്ലെങ്കിൽ gaia അവിടേക്ക് കൂടുതൽ ശക്തി പകരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, പിന്നെ നമ്മള് പണ്ട് ഫിസിക്സിൽ ചെയ്തിട്ടുണ്ടാവും അല്ലെ, നമ്മൾ ചെറിയ ലെൻസ് എടുത്തിട്ട് പിന്നെ പ്ലാസ്റ്റിക്കിന്റെ കവർ കത്തിക്കും അല്ലെ. പ്രപഞ്ചത്തിലെ രശ്മികൾ, അതായത് സൂര്യരശ്മികൾ പാരലായിട്ടാണ് സഞ്ചരിക്കുക. പാരലായി സംഭവ സഞ്ചരിക്കുന്ന സമയത്ത് അത് പ്രത്യേകിച്ച് കൂട്ടിമുട്ടലുകളൊന്നും ഇല്ലാതെ അത് അങ്ങനെ തന്നെ സഞ്ചരിക്കും. പക്ഷെ അതിന്റെ ഇടയിൽ നമ്മൾ പോയിട്ട് ഒരു ലെൻസ് വെക്കുന്ന സമയത്ത് ഈ രശ്മികൾ ഒരു സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടും, ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടും. അങ്ങനെ കേന്ദ്രീകരിച്ച് അതിന്റെ ശക്തി നമ്മൾ, അതിന്റെ പവർ നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂട്ടുന്ന സമയത്ത് ഈ ശക്തി കൊണ്ട് നമ്മൾ അതിന്റെ തൊട്ടപ്പുറത്ത് വെക്കുന്ന ആ പിന്നെ പ്ലാസ്റ്റിക് കത്തുന്നത് നമുക്ക് കാണാൻ കഴിയും, അല്ലെ പേപ്പർ ഒക്കെ നമ്മൾ കത്തിക്കും.
അപ്പോ നമ്മള് എന്തിനാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, എന്തിനാണ്, ഏത് സ്ഥലത്തേക്കാണ് നമ്മൾ കൂടുതൽ ബോധം അല്ലെങ്കിൽ ശ്രദ്ധ ചെലുത്തുന്നത്, ആ ശ്രദ്ധ തന്നെ ഗയ്യയും ആ സ്ഥലത്തേക്ക് അത്ര അളവിൽ തന്നെ ശ്രദ്ധ ചെലുത്തും എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഫിസിക്സിൽ നമ്മൾ ചെയ്തൊരു എക്സ്പെരിമെന്റ് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോ അതിനി പോസിറ്റീവ് ആവട്ടെ നെഗറ്റീവ് ആവട്ടെ, നല്ല കാര്യങ്ങളാവട്ടെ ചീത്ത കാര്യങ്ങളാവട്ടെ, നന്മ തിന്മ എന്നുള്ളതല്ല, നമ്മൾ എന്ത് തന്നെയായാലും നമ്മൾ എന്താണ് എന്ന് ചിന്തിക്കുന്നത് അത് കൂടുതൽ ശക്തിപ്പെടും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് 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 തന്നെയാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ സംഭവിക്കുന്നത്. ഇപ്പൊ നമ്മളെ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകള് അല്ലെ, നല്ല വാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ നല്ല സംഭവങ്ങള് നല്ല അനുഭവങ്ങള് ഒക്കെ ആയിരിക്കും നമ്മളുടെ മുന്നിലേക്ക് വരിക. സ്ഥിരമായിട്ട് നമ്മളൊരു നെഗറ്റീവ് തോട്ട്സുകൾ നെഗറ്റീവ് വാക്കുകൾ തന്നെ ഗയ്യയിലേക്ക് പ്രകൃതിയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും നമുക്ക് തിരിച്ചു വരിക. അപ്പോ ആകർഷണ നിയമമൊക്കെ അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത് തന്നെയാണ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇതേ ലോ, gaia പറയുന്ന സെയിം ലോ ആണ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, മീഡിയാസ് ഒക്കെ ഇതേ ലോ ആണ് ഉപയോഗിക്കുന്നത്. ഒരു സംഗതിയെ പിന്നെ കൂടുതലായിട്ട് അതിൽ കേന്ദ്രീകരിക്കാൻ അല്ലെങ്കിൽ ബോധം കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പൊ എല്ലാവരും അതിന്റെ പിന്നാലെ പോകുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി ആ വിഷയം അവിടെ ശക്തിപ്പെടുന്നു. അതിന്റെ ഔട്ട്കമ്മുകൾ നമുക്ക് കാണാൻ കഴിയും. അത് പല മീഡിയാസ് കൈകാര്യം ചെയ്യുന്ന പല വിഷയങ്ങൾ, റീസെന്റ് വിഷയങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും. ആ ശക്തി കൊടുക്കുക ആ ശക്തി കൊടുക്കുന്ന അവിടെ നിർത്തുന്നതോടുകൂടി ആ പരിപാടി അവിടെ സ്റ്റോപ്പ് ആവും. ആ കോൺഷ്യസ്നെസ്, ആ ബോധം നമ്മൾ അവിടെ നിർത്തുന്ന സമയത്ത് ആ പരിപാടി അവിടെ തന്നെ സ്റ്റോപ്പ് ആവും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് പിന്നെ നമ്മൾ നല്ല നല്ല കാര്യങ്ങളിലേക്കുള്ള ബോധം നമ്മൾ ഗയ്യയിലേക്ക് കൊടുക്കുക. എവിടെയാണോ, ഏത് സ്ഥലത്തേക്കാണോ, ഏത് അളവിലാണോ, എത്ര നേരമാണോ നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതാണ് gaia പറയുന്നത്. അപ്പൊ ആ അളവില് നല്ല സ്ഥലത്തേക്ക്, നല്ല കാലത്തേക്ക്, നല്ലൊരു വിഷന് വെച്ചിട്ട് ഒരു സമയം മനസാന്നിധ്യം കൊടുത്ത് നമ്മളൊരു സ്ഥലത്തേക്ക് നമ്മൾ അതിനൊരു കോൺഷ്യസ്നെസ് ബോധം കൊടുക്കുന്ന സമയത്ത് അതേ അളവിൽ തന്നെ ഗയ്യയും അതിന്റെ കൂടെ നമ്മളുടെ കൂടെ നിൽക്കും. അപ്പൊ അത് അത് ആ നമ്മളെ ഭാവന വിഭാവനം ചെയ്യുന്ന ആ കാര്യം അത് സംഭവ്യമാവും, അതൊരു നല്ലൊരു പോസിറ്റീവ് ലെവലിലേക്ക് മാറും. അതുകൊണ്ട് നമ്മളെന്ന ആൾക്കാര് ചെയ്യേണ്ടത് സത്സംഗങ്ങളിലായിരിക്കുക, നല്ല കൂട്ടത്തിലായിരിക്കുക, നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, നല്ലൊരു വിഷന് വെച്ചിട്ട് അതിനെ മുന്നോട്ട് നയിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കോൺഷ്യസ്നെസ് നല്ലൊരു കോൺഷ്യസ്നെസ്സിലേക്ക് വരും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അതേ അളവിൽ തന്നെ ഗയ്യയും നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബോധം നമ്മളിൽ ഉണ്ടാകാം. ഏതൊരു വിഷയത്തിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്തും ആ ഒരു പിന്നെ ബോധം എവിടേക്കാണോ ഏതളവിലാണോ ഞാൻ കൊടുക്കേണ്ടത് എന്നുള്ളൊരു ബോധം ഉണ്ടാവുക. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു പിന്നെ ചിന്തകളിനെ തോട്ട്സുകൾ നമ്മളുടെ മനസ്സിലുണ്ടാവണം. അപ്പൊ സ്ഥിരമായിട്ട് നമ്മളൊരു മോശപ്പെട്ട സംഗതി തന്നെ നമ്മൾ വിഭാവനം ചെയ്തുകൊണ്ടിരുന്നാൽ, ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ആ ബോധമായിരിക്കും ഗയ്യയുടെ ബോധത്തിലേക്കും വരും. അതായിരിക്കും പിന്നീട് സംഭവ്യമാവാം. അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നതൊക്കെ ആ പിന്നെ അത് ചിന്തകളിൽ ശ്രദ്ധകൾ വേണം അല്ലെ? നമ്മളൊരു സാധനം ചിന്തി ഇത് ചിന്തകളിൽ അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങളിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ചില ആൾക്കാർ ഒറ്റയടിക്ക് പറയും, പക്ഷെ ഭയങ്കര അട്ടർ നെഗറ്റീവ് സാധനമായിരിക്കും. പക്ഷെ സ്ഥിരമായിട്ട് അതന്നെ അയാൾ ചെയ്തുകൊണ്ടിരുന്നാൽ അത് ഭാവിയിൽ ഒരു ഡിലേ ഉണ്ടെങ്കിൽ കൂടി ഒരു ഡിലേ എടുത്തിട്ട് ചിലപ്പോൾ അത് പ്രകൃതിയിൽ സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ എന്താണോ പറയുന്നത്, എന്താണോ ചെയ്യുന്നത്, എന്താണോ നമ്മൾ മനസ്സാന്നിധ്യം ഏത് സ്ഥലത്തേക്കാണോ കൊടുക്കുന്നത്, അതിലെപ്പോഴും ഒരു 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 ക്ലാരിറ്റി ഉണ്ടാവുക, അതിലൊരു വിഷൻ ഉണ്ടാവുക. അപ്പോ നമ്മളിപ്പോ ഇവിടെ ചെയ്യുന്നത് ഈ നവഗോത്ര ഗുരുകുലം എന്നുള്ളത് തന്നെ ആ ഒരു സത്സംഗമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സത്സംഗങ്ങള്, സഹവാസങ്ങള്, നല്ല ചർച്ചകള്, ചിന്തകള്, ആ രൂപത്തിലുള്ളൊരു ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും അത്തരത്തിലുള്ളൊരു നല്ല ബോധത്തിലൂടെ യാത്ര ചെയ്ത് ഗയ്യയുടെ ബോധവുമായി കൂടിച്ചേർന്ന് നമുക്ക് നിലകൊള്ളാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.